ഇന്ന് ഇന്നലെ ഞാൻ തോട്ടത്തിൻ്റെ രീതികളും അതിൻ്റെ ഈൽഡിനെക്കുറിച്ചും ഒക്കെയാണ് കാണിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് കുരുമുളക് വള്ളിക്ക് സംഭവിക്കാൻ പോകുന്ന രോഗബാധയെക്കുറിച്ചാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് കുരുമുളക് വള്ളിയെ ബാധിക്കുന്നത്. ശരിയായ രീതിയിൽ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു രോഗബാധയാണ് തണ്ടുതുരപ്പൻ എന്ന് പറയുന്നത്. തണ്ടുതുരപ്പൻ മാത്രമല്ല, ഇലകളിലും അതുപോലെ ഉള്ള രോഗബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാ കണ്ടല്ലോ, ഇല ഇതേപോലെ ഈ ഒരുതരം പുഴുവിൻ്റെ ആക്രമണമാണ്, അതുപോലെയാകും. അതിൽ തണ്ടിലും ഈ തണ്ടുതുരപ്പൻ കയറിയിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കീടമാണ്. ഞാൻ കാണിച്ചു തരാം. ആ തണ്ടുതുരപ്പൻ്റെ അവസ്ഥ വളരെ ഇതുണ്ടല്ലോ, ഇതാ കൊടികളൊക്കെ ഇതേപോലെ ആണെങ്കിൽ പോലും ഇത്രയും നല്ല കൊടികളിലും ഇത്രയും ആരോഗ്യമുള്ള കൊടികളിലും ഇത്തരത്തിലുള്ള രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നല്ല കൊടിയാണ് എങ്കിലും ഇതിനും ഈ രോഗബാധ ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോട്ടം വെച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ, ഇടയ്ക്ക് ഇതിൻ്റെ തോട്ടം സന്ദർശിക്കുകയും അതിൻ്റെ രോഗബാധയെക്കുറിച്ച് കൃത്യമായിട്ട് നോക്കുകയും വേണം. ഇതുണ്ടോ ഈ ഒരു തണ്ട് കണ്ടല്ലേ, ഇതിൽ തണ്ട് തുരപ്പനാണ് ഇതിനെ ആക്രമിച്ചിട്ടുള്ളത്. ഞാൻ എടുത്ത് വിശദമായിട്ട് കാണിച്ചു തരാം. ഇതാണ് തണ്ട് തുരപ്പൻ്റെ ബാധ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിൽ കണ്ടോ, ഉണ്ടല്ലോ, ഇത് പൊളിച്ച് കാണിക്കുക, അപ്പോൾ അറിയാം. അപ്പോൾ അതേപോലുള്ള ആക്രമണങ്ങൾ കുരുമുളകിനെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. അങ്ങനെ ബാധിച്ചാൽ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രതിവിധി അപ്പോൾ തന്നെ ചെയ്യണം. ഇല്ല എങ്കിൽ ഇത് വീണ്ടും കൂടുതൽ കൊടികളിലേക്ക് ബാധിക്കും. അപ്പോൾ ഇതിലൊക്കെ ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്, കണ്ടല്ലോ. നല്ല കൊടിയാണ്, നല്ല ആരോഗ്യമുള്ള കൊടിയാണെങ്കിൽ പോലും അതിനെയും ഈ രോഗം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് റോഗർ. എന്താ ഈ സാധനം. ഇത് രണ്ട് എം എൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. ചെറിയ കൊടികൾക്കൊക്കെ സ്പ്രേ ചെയ്യാൻ നമുക്ക് സാധാരണ പമ്പൊക്കെ മതി. പക്ഷേ വലിയ കൊടിയിലാകുമ്പോൾ നമ്മൾ മോട്ടോർ വെച്ചിട്ടാണ്, മോട്ടോർ സ്പ്രേയർ വെച്ചിട്ടാണ് പമ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനിപ്പോൾ ഈ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പമ്പാണിത്. ഇതിലേക്ക് നമ്മൾ ഈ മരുന്ന് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളം എന്നുള്ള അനുപാതത്തിൽ ചേർത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കും. നമുക്കിതിൻ്റെ ഉള്ളിൽ തണ്ടുതുരപ്പൻ എന്ന് പറയുന്ന പുഴു കയറി അതിൻ്റെ ഉള്ളിൽ തുരന്ന് കണ്ടോ, അതിനെ തിന്നിരിക്കുന്നതാണ്, ഉള്ള ഉള്ളൊക്കെ തുറന്ന് കളഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇനി ഇത് നമ്മൾ റോഗർ എന്ന് പറയുന്ന ഈ മരുന്ന് ഇതിനൊന്ന് തളിച്ചാൽ ഇതെല്ലാം ചത്തുപോകും. ഇത് ശരിക്ക് ആദ്യം ഇത് നല്ല രീതിയിൽ ഇതുകൊണ്ടിരുന്ന റോഗർ അടിച്ചതിന് ശേഷമാണിത് ഇതെല്ലാം ചത്തുപോയതാണ്. ഇപ്പോൾ കണ്ടോ, അപ്പോൾ ഇത്രയും ഇതുണ്ടായിരുന്നു ഇതിനകത്ത്. തുളച്ച് അകത്ത് കയറി അതിൻ്റെ അകത്തുള്ള ഇതൊക്കെ ഭക്ഷിച്ചതിന് ശേഷം ഈ കൊടി നശിപ്പിക്കുന്ന രീതിയിലെത്തിയതാണ്. അപ്പോഴാണ് റോഗർ നമ്മൾ അടിക്കുന്നത്. അപ്പോൾ റോഗർ അടിച്ചപ്പോൾ അത് മുഴുവൻ നശിച്ചുപോയി. ആ ചത്ത ഭാഗമാണ് ഞാൻ കണ്ടത് കാണിച്ചത്. അടിക്കേണ്ട റേഷ്യോ ഇതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി പിന്നെ റോഗർ ചേർത്തടിച്ചാൽ നമുക്ക് ഇതിനെ ഈ രോഗബാധ നിയന്ത്രിക്കാൻ കഴിയും. ഇത് കണ്ടല്ലോ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇത് കണ്ടോ, രോഗം ബാധിച്ച ഭാഗവും ബാധിക്കാത്ത ഭാഗവും ഉണ്ടല്ലോ. ഇത് ഈ തണ്ടുതുരപ്പൻ എന്ന് പറയുന്ന കീടം ഇതിനെ ആക്രമിച്ച് ഇതിൻ്റെ ഉള്ളിൽ തുരന്ന് അതിനെ തിന്ന് നശിപ്പിച്ചിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. ഇതിനാണ് ഞാൻ പറഞ്ഞത് നമ്മൾ റോഗർ രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അടിക്കുക. പിന്നെ ഇനി അടുത്തുണ്ടാകുന്ന ഒരു രോഗമാണ് കൊടികൾക്കുള്ള ചെറിയ തോതിലുള്ള മഞ്ഞപ്പ്. മഞ്ഞപ്പടിക്കുന്ന മഞ്ഞപ്പ് മാറുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു മഞ്ഞപ്പ് ബാധിച്ചതിന് ഉടൻ തന്നെ ഈ റിഡോമിൽ ഗോൾഡ് എന്ന് പറയുന്ന ഇതൊരു പൗഡറാണ്. ഉണ്ടല്ലേ, ഇതിന് വില കുറച്ച് കൂടുതലാണ്. ഇതൊരു കിലോയ്ക്ക് ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റൻപത് രൂപയോളം വിലയുണ്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് കണ്ടില്ലേ, ഇതാ അഞ്ച് ഗ്രാം അഞ്ച് ഗ്രാം രണ്ട് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ചുവട്ടിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതാണ് റിഡോമിൽ ഗോൾഡ്. ഉണ്ടല്ലോ, രോഗബാധിതൻ്റെ ഭാഗമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രോഗം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ റോഗർ അടിക്കാം. മഞ്ഞപ്പ് ഒക്കെ ബാധിക്കുകയാണെങ്കിൽ റിഡോമിൽ ഗോൾഡ് അടിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ തരത്തിലുള്ള രോഗബാധയാണ്. നമ്മൾ കണ്ടപ്പോൾ തന്നെ ഇത് മിക്കവാറും റോഗർ അടിച്ചാൽ ഈ രോഗം മാറി കിട്ടും. കണ്ടില്ലേ, ഇതേ ഇലയുടെ ഭാഗം കണ്ടോ, വലിയ ഇലയാണ്, പക്ഷേ അതിനകത്ത് രോഗം ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇതും പതിനെട്ട് അടികളാണ്. ഈ കൊടി അത്ര കയറിയിട്ടില്ല. ഇതാണ്ടല്ലോ, അത് മുരുക്കിലാണ് ഇട്ടിരുന്നത്. ആദ്യം മുരുക്ക് നമ്മൾ കൊടുക്കുന്ന വളത്തിന്റെ പകുതി ഭാഗം മുരുക്ക് വലിക്കും, ബാക്കിയേ കൊടിക്ക് കിട്ടുള്ളൂ. ജി I ഇടുമ്പോഴുള്ളൊരു ഗുണം ഒരിക്കലും മറ്റുള്ള ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുരുക്ക് അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജി ഐയിലൂടെ നമുക്ക് കൊടിക്കിടുന്ന വളം കൊടി തന്നെ കിട്ടുള്ളൂ. മാത്രമല്ല ചോല വെട്ടണ്ട, ഒരുപാട് ഗുണങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഇത് പതിനെട്ടടി ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ കൊടി അത്രയും കയറിയിട്ടില്ല. കാരണം അത് മുരുക്ക് ഒടിഞ്ഞു വീണതാണ്. മറിഞ്ഞ് വീണതിന് ശേഷമാണ് നമ്മൾ ഈ പൈപ്പ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെയാണ് ആദ്യത്തെ പരീക്ഷണം. ആദ്യം ഇട്ടത് ഇതിലാണ്, ഈ കൊടിയിലാണ്. കണ്ടോ, അപ്പോൾ അതുകൊണ്ട് കൊടിയുടെ വളർച്ച ഒന്ന് കുറഞ്ഞു പോയി. ഉണ്ടല്ലോ, ഇതിനകത്തുണ്ട് ഈ രോഗം ബാധിച്ചത്. ഇതുണ്ടോ, ഈ ഒരു ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ബാധിച്ചതാണ്, പക്ഷെ മരുന്നടിച്ചതാണ് ഞാൻ കാണിച്ചു തരാം. ഇതും അത് തന്നെയാണ്, പതിനെട്ടടി തന്നെയാണ്. പക്ഷെ അതും കുരുമുളക് വള്ളി മറിഞ്ഞ് വീണതാണ്. മറിഞ്ഞ് വീണതിന് ശേഷം നമ്മളതിനകത്ത് പൈപ്പിട്ട് രണ്ടാമത് പിടിച്ച് കെട്ടി കൊടുത്താണ്. അതുകൊണ്ടാണ് ഇത്രയും വളർച്ച കുറഞ്ഞത്. ഇതൊക്കെ ആദ്യം ഇട്ട പൈപ്പുകളാണ്, ആദ്യം ഞാൻ പരീക്ഷണം നടത്തിയ കൊടികളാണ് ഇതെല്ലാം. ഉണ്ടോ, ഇത് മറ്റേ കൊടി പോലെ കയറേണ്ടതായിരുന്നു. പക്ഷെ നിലത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ കൊടിക്ക് കുറച്ച് ചെറിയ പ്രശ്നമുണ്ട്. ഒരു കൊടിയും താഴെ വീഴാൻ അനുവദിക്കരുത്. മറിഞ്ഞ് വീഴുന്നതിന് മുമ്പ് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ ജീപ്പിന് സാധാരണഗതിയിൽ നമുക്ക് ഒരു ലെങ്ത്തിന് ഒരു ആയിരത്തി നാനൂറ് രൂപ വില വരും. ആയിരത്തി നാനൂറ് രൂപ ഒരു പൈപ്പിനും പിന്നെ അതിൻ്റെ മറ്റ് ചിലവുകളെല്ലാം കൂടി നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് ഒരു കാല് നാട്ടാൻ പറ്റും. പി വി സി തന്നെ പലരും രണ്ടായിരം രൂപയുടെ മുകളിലൊക്കെ മുടക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജി I എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ലോങ് ലൈഫ് ലോങ് ആണ്, ഒരുപാട് കാലം കിട്ടും, ഒന്നും പോവില്ല. ഇപ്പോൾ ഈ കൊടിയുണ്ടോ, അതേതാണ്ട് ഇരുപത്തിരണ്ട് അടിയുടെ മുകളിൽ ഇരുപത്തിനാല് അടിയോ ഇരുപത്തിരണ്ട് അടിയോളം കയറിയിട്ടുണ്ട്. കണ്ടോ, ആ മരം ഉണങ്ങിപ്പോയി. അതുകൊണ്ടാണിപ്പോൾ അതിന് ഞാനൊരു ജി I അവിടെ കുഴിച്ചിട്ടുള്ളത്. ഇപ്പം ഇട്ടിട്ടേ ഉള്ളൂ. പക്ഷെ കൊടി നന്നായിട്ട് കയറിയിട്ടുണ്ട്. ആ മരം ഉണങ്ങി. ഈ മരം ഇതിന് ഈ കൊടീനെ ഇതിലേക്ക് പകർത്തണം, കുറച്ച് പണിയാണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണത്. മരം മുഴുവൻ ഉണങ്ങിയിട്ടില്ല. ഇനി കുരുമുളക് പറിച്ചതിന് ശേഷം വേണം ഇത് മാറ്റി അതിലേക്ക് പിടിപ്പിക്കാൻ. ഇങ്ങനെ പല കൊടികളും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ധൈര്യമാണ്. ആ കൊടിയുണ്ടോ, അത് ഈ പറഞ്ഞ പോലെ മുരുക്ക് ഒറ്റ പോയതിന് ശേഷം കാല് ജി I ഇട്ട് നമ്മളതിലേക്ക് കൊടി.